നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം നമ്മളെ വീഡിയോയിലേക്ക്. ഇന്ന് ചക്കക്കുരു ചക്കച്ചുളയും കൊണ്ട് എരിശ്ശേരി ഉണ്ടാക്കാം. അതിന് വേണ്ടി ചക്കക്കുരു വട്ടത്തിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ ചുള ഫ്രീസറിൽ വെച്ചതാണ് ഒരു മാസത്തിന് മുന്നിൽ. ഇപ്പോൾ ഐസ് പോലെ ഇരിക്കുന്നുണ്ട്. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് തണുപ്പ് മാറ്റിയെടുക്കാം. വെള്ളം ഒഴിച്ച് വെച്ച് രണ്ട് മിനിറ്റ് ആകുമ്പോഴത്തേന് റെഡിയായി കിട്ടും. ചക്കച്ചുള അരിഞ്ഞ് വെച്ച് അതിങ്ങനെ സോഫ്റ്റായിട്ടാണ് ഉണ്ടാവുക. ഒരു വർഷം വരെയും കേടുകൂടാതെ നമുക്ക് ഫ്രീസറിൽ സൂക്ഷിക്കാൻ പറ്റും ചക്കച്ചുള. ഇനി കുക്കറിനകത്ത് ചക്കക്കുരു കഴുകിയിട്ട് ചുളയും കൂടി കുക്കറിലിട്ട് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ മുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി അടപ്പിട്ട് ഗ്യാസ് ഓൺ ചെയ്ത് കുക്കർ അടുപ്പത്ത് വെക്കുക. രണ്ട് വിസിൽ വരുത്താം. ഇത് തേങ്ങ വറുത്ത് വെച്ചതാണ്. ഒരു മുറി തേങ്ങ എടുത്ത് പകുതി വറുത്ത് വെച്ച് പകുതി ഒന്ന് മിക്സീൻ്റെ ജാറിലിട്ട് ഒതുക്കി കൊണ്ടുവരണം. നാലഞ്ച് അല്ലി വെളുത്തുള്ളി, അര ടീസ്പൂൺ ജീരകവും കൂടി ചേർത്തിട്ട് ഒന്ന് ഒതുക്കി കൊണ്ടുവന്ന് പച്ചമുളക് ചേർക്കാൻ ഇഷ്ടമുള്ളവർക്ക് പച്ചമുളകും കൂടി ചേർക്കാം. രണ്ട് വിസിലായി ഗ്യാസ് ഓഫ് ചെയ്ത് കുക്കർ തുറന്ന് നല്ലപോലെ വെന്തിട്ടുണ്ട് ചക്ക. ഗ്യാസ് ഓൺ ചെയ്ത് അടുപ്പത്ത് വെച്ച് ഇനി അരപ്പ് ചേർത്ത് കൊടുക്കുക. ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ച് ഇതും കൂടി ഒഴിച്ച് കൊടുത്ത് തേങ്ങ ഒരുപാട് വേകേണ്ട ആവശ്യമൊന്നുമില്ല, കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് കൊടുക്കുക. പിന്നെ കുക്കർ വാങ്ങി വെച്ച് ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ച് ഒരു ടേബിൾ സ്പൂൺ വലിയ സ്പൂണിന് ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കടുക് പൊട്ടി വരുമ്പം കുറച്ച് കരിവേപ്പിലയും നാലഞ്ച് വറ്റൽമുളകും കൂടി എണ്ണയിലിട്ട് കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി വറുത്ത് വെച്ച തേങ്ങയും കൂടി ഇട്ട് കൊടുക്കുക അടുപ്പത്ത് ചീഞ്ചട്ടിയിൽ. ഒന്ന് ഇളക്കി ചേർത്ത് കൊടുത്ത് ഗ്യാസ് ഓഫ് ചെയ്യുക. ഇനി കുക്കറിലേക്ക് ഒഴിച്ച് കൊടുക്കാം വറവ്. കുറച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കേണ്ടതായിരുന്നു, ഇനിയിപ്പം ഇപ്പം ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് നല്ല സൂപ്പർ ചക്ക എരിശ്ശേരി റെഡി ആയിട്ടുണ്ട്. ചക്കച്ചുളയുള്ളവർ ഉണ്ടാക്കി നോക്കണം, നല്ല സൂപ്പർ ടേസ്റ്റാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണേ.